ആ, ശിവ, ഈ ഒരു കോൺസെപ്റ്റിലേക്ക്, കാരണം എനിക്ക് ആ ഒരു പോസ്റ്റർ ഗംഭീരമായിരുന്നു, like you know the protagonist and the rooster there. So ഈ ഒരു കോൺസെപ്റ്റിലേക്ക് വരാനുള്ളത് എങ്ങനെയായിരുന്നു?
ഞാൻ അങ്കമാലിയിലാണ് എന്റെ വീട്. അപ്പോൾ അവിടെയുള്ള ഒരു പാർലറിൽ, സ്ഥിരമായിട്ട് പോകുന്നൊരു പാർലറിൽ ഇങ്ങനെ ഒരു ദിവസം ചെന്നപ്പോൾ ഒരു കോഴി ഇരിക്കുന്നുണ്ടായിരുന്നു ആക്ച്വലി. അപ്പോൾ അത് കണ്ടപ്പോൾ പെട്ടെന്ന് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ അവർ പറഞ്ഞു, അവിടുത്തെ ഓണർ ഇടപ്പള്ളി പള്ളിയിൽ നേർച്ചയ്ക്ക് വെച്ചേക്കുന്നതാന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഒരു വൺ ലൈൻ എഴുതിയിട്ടിരുന്നു. പിന്നീട് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാണ് കെ എസ് എഫ് ഡി സിയുടെ ഈ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് ആ, അങ്ങനെ അത് ഡെവലപ്പ് ചെയ്ത് ബാക്കി എഴുതുമായിരുന്നു. ആ പാർലറിലെ പല റെഫറൻസുകളും അവിടെ നിന്ന് കിട്ടുന്ന പല കാര്യങ്ങളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, ഇത് ലീഡ് ആക്ടേഴ്സിനെ അവരെ എങ്ങനെയാ അതിലേക്ക് കൊണ്ടുവന്നത്, ലൈക്ക് കാസ്റ്റിംഗ്?
നമ്മളൊരു ഓഡിഷൻ കോള് വിളിച്ചിരുന്നു. അങ്ങനെ അതിൽ മെയിൽ അയച്ച പലരിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് പേർക്ക് ഒരു ഓഡിഷൻ നടത്തി അങ്കമാലിയിൽ. അങ്ങനെ അതിൽ നിന്ന് തിരഞ്ഞെടുത്തവരാണ് ആക്ടേഴ്സ് എല്ലാവരും. ജോളി ചിറയത്ത് മാത്രമാണ് നമ്മളല്ലാതെ എടുത്തത്. ബാക്കി എല്ലാ ആക്ടേഴ്സും തന്നെ നമ്മൾ ഓഡിഷനിലൂടെ തിരഞ്ഞെടുത്തതാണ്. എല്ലാവരുടെയും മിക്കവാറും രണ്ട് മൂന്ന് പേരുടെയൊക്കെ ആദ്യത്തെ വർക്കും കൂടിയാണ്.
ഓ, അതെയോ? ഏ, ഈ lead actor
Lead actor short films ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഫീച്ചർ എനിക്ക് തോന്നുന്നു ആദ്യത്തെയോ രണ്ടാമത്തെയോ വർക്കാണ് ആളുടെ.
വളരെ നാച്ചുറൽ ആയിട്ടുണ്ട്. So like you know so you had like rehearsal sessions or
അതെ അതെ അതെ. Yes yes നമ്മൾ ലോങ് റിഹേഴ്സൽ സെഷൻസ് വെച്ചിരുന്നു. സ്ക്രിപ്റ്റഡ് ആണ് സിനിമ, പക്ഷേ റിഹേഴ്സൽ ചെയ്ത് അവർ കുറച്ചുകൂടി സ്വാഭാവികമായി അവരുടെ ഭാഷയിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമം, ഞാൻ എഴുതിയതും പിന്നെ അവരുടെ കുറച്ച് സ്വാഭാവികമായ ഭാഷയിലേക്ക് എത്തിക്കാനായിട്ട് കുറേ റിഹേഴ്സൽസ് കണ്ടക്ട് ചെയ്തിരുന്നു. കാസ്റ്റിംഗ് വർക്ക്ഷോപ്പ് നടത്തി. അബു വളയംകുളമാണ് അതിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ. അപ്പോൾ അബുക്ക അതിനൊരു വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു. നമ്മൾ റിഹേഴ്സൽസ് ചെയ്ത് അങ്ങനെ ക്യാമറയുടെ ഒപ്പം റിഹേഴ്സലും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
she also belongs to Angamaly Keralathil?
അല്ല, she actually comes from Tripunithura. അപ്പോൾ ആള് ഒരു മാസത്തോളം അങ്കമാലി വന്ന് താമസിച്ച് ആള് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുകയും അതുപോലെ തന്നെ ആ അങ്കമാലി ആക്സെന്റിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
Okay.
ആളുടെ ഹാർഡ് വർക്കാണ്.
ശിവരഞ്ജിനിയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്?
ഞാൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ ഫിലിം മേക്കിംഗ് ആണ് പഠിച്ചത്.
Okay
ആ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പി എച്ച് ഡി ചെയ്യാണ് ഫിലിം സ്റ്റഡീസിൽ I I T ബോംബെയിൽ.
okay okay So you were planning to make films only from beginning?
I wanted to, പക്ഷേ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് പിന്നെ അതിനുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് പി എച്ച് ഡി ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ ചെയ്യാൻ പറ്റി.
So how uh, easy or difficult was it to uh, have K S F D C as producing and then making it?
ഞാൻ കെ എസ് എഫ് ഡി സിയുടെ കുറേ റിസോഴ്സസ് യൂസ് ചെയ്തു. അതാണ് എനിക്ക് പറ്റിയൊരു ഗുണം. ആ, ഞാൻ ഈ സെറ്റ് കെ എസ് ചിത്രാഞ്ജലിയിൽ ഇട്ടു. അതേപോലെ കെ എസ് എഫ് ഡി സിയുടെ ടെക്നീഷ്യൻസ്, നല്ല ടെക്നീഷ്യൻസ് ഉണ്ട് കെ എസ് എഫ് ഡി സിയിൽ. സൗണ്ട് ഡിസൈനേഴ്സ് ആണെങ്കിലും മിക്സിംഗ് ഒക്കെ ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും ഡി ഐ ആണെങ്കിലും ഒക്കെ കെ എസ് എഫ് ഡി സിയുടെ റിസോഴ്സസ് ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ആ രീതിയിൽ കുറേ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ സക്സസ് ചിന്തിക്കാണ്ട് ഒരു സിനിമ ചെയ്യാൻ പറ്റാവുന്ന വലിയൊരു ഭാഗ്യം, നമ്മുടെ ഒരു ക്രിയേറ്റർ എന്ന രീതിയിൽ വലിയൊരു ഭാഗ്യമാണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്ന.
One second.